തമിഴ്നാട് പൊള്ളാച്ചിയിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ച മലയാളി പെൺകുട്ടിയെ യുവാവ് കുത്തിക്കൊലപ്പെടുത്തി. പൊന്മുത്തു നഗറിലെ മലയാളി കുടുംബത്തിലെ പെൺകുട്ടി അശ്വിക ആണ് കൊല്ലപ്പെട്ടത്. ഉദുമൽപേട്ട റോഡ് അണ്ണാനഗർ സ്വദേശിയായ പ്രവീൺ കുമാർ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് പ്രവീൺ. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ BSc computer science വിദ്യാർത്ഥിയാണ് 19-കാരിയായ അശ്വിക. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് പെൺകുട്ടി വീട്ടിൽ തനിച്ചാണെന്ന് മനസ്സിലാക്കി പ്രവീൺ കുമാർ വീട്ടിൽ അതിക്രമിച്ചു കയറി കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ കഴുത്തിനും നെഞ്ചിനും ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായി. പെൺകുട്ടിയുടെ വീടിന് സമീപത്ത് 5 വർഷത്തോളം പ്രവീണും കുടുംബവും താമസിച്ചിരുന്നു. തുടർന്ന് നിരന്തരം ഫോണിൽ വിളിച്ച് പ്രണയാഭ്യർത്ഥന നടത്തിയെങ്കിലും പെൺകുട്ടി ഇത് നിരസിച്ചതോടെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. നമ്മുടെ പെൺകുട്ടികൾ, സ്ത്രീകൾ, അമ്മമാർ ഇവരൊക്കെ സുരക്ഷിതരാണോ? ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പ്രമേയം 54/134 പ്രകാരം നവംബർ 25 സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനമായി പ്രഖ്യാപിച്ചു. ലോകമെമ്പാടുമുള്ള സ്ത്രീകൾ ബലാത്സംഗത്തിനും ഗാർഹിക പീഡനത്തിനും മറ്റു തരത്തിലുള്ള അതിക്രമങ്ങൾക്കും വിധേയരാകുന്നു എന്ന വസ്തുതയെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതും പ്രശ്നത്തിന്റെ അളവും യഥാർത്ഥ സ്വഭാവവും പലപ്പോഴും മറച്ചുവെക്കപ്പെടുന്നത് എടുത്തു കാണിക്കുക എന്നതും ദിനാചരണത്തിന്റെ ലക്ഷ്യമാണ്. എന്നാൽ ആ ഒരു ദിവസത്തിനപ്പുറം ഇവയൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടാൽ ആക്രമിച്ചയാളുടെ മേലല്ല, ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ മേൽ കുറ്റം ചാർത്തുന്ന സമീപനം നമ്മുടെ സമൂഹത്തിനുണ്ട്. ആക്രമിക്കപ്പെട്ട സ്ത്രീക്കാണ് പലപ്പോഴും കുറ്റബോധം തോന്നുന്നത്. ആദ്യം അവളുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യവും ഇത് എന്റെ തെറ്റുകൊണ്ടാണോ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് സ്ത്രീ അങ്ങനെ ചിന്തിക്കുന്നത്? ചെറുപ്പം മുതലേ അവളെ ശീലിപ്പിക്കുന്നത് അങ്ങനെ ചിന്തിക്കാനാണ്. തന്റെ ഭാഗത്തു നിന്നുള്ള എന്തോ കുഴപ്പം കൊണ്ടാണ് തനിക്ക് അതിക്രമത്തിന് ഇരയാകേണ്ടി വന്നത് എന്ന് അവളെ പഠിപ്പിക്കുന്നു. ഒരു സ്ത്രീയുടെ ധർമ്മം എന്തെല്ലാമാണ്, എന്തെല്ലാം സഹിക്കണം, ക്ഷമിക്കണം, ശബ്ദമുയർത്തി സംസാരിക്കരുത്, പ്രതികരിക്കാൻ പ്രാപ്തിയില്ലാത്തവളായി അവളെ വളർത്തുന്നു. പ്രതികരിച്ചാൽ, ശബ്ദമുയർത്തിയാൽ അവൾ മോശക്കാരിയാകുന്നു. പീഡനത്തിനിരയായ സ്ത്രീയുടെ നേരെ ചോദ്യങ്ങൾ ഉയരുന്നു. ഒരു കഥ പറയാം. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി. അവൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഒരാൾ സ്ഥിരമായി അവളെ ശല്യം ചെയ്യുന്നു. പേടിച്ചരണ്ട അവൾ ഒരു ദിവസം ക്ലാസ്സിൽ പോകില്ല എന്ന് അമ്മയോട് ശഠിക്കുന്നു. അമ്മയുടെ ചോദ്യം ചെയ്യലിൽ താൻ അനുഭവിക്കുന്ന കാര്യം അവൾ തുറന്നു പറഞ്ഞു. അന്ന് അമ്മ അവളെ സ്കൂളിൽ കൊണ്ടാക്കി. പക്ഷെ ആ ദിവസം അയാളെ അവിടെ എവിടെയും കണ്ടില്ല. പിറ്റേന്നും തുടർന്നുള്ള 2 ദിവസവും അമ്മ അവളെ സ്കൂളിൽ കൊണ്ടാക്കി. പക്ഷെ അന്നൊന്നും അയാളെ അവിടെയെങ്ങും കണ്ടില്ല. ഇനി അയാൾ വരില്ല എന്ന അമ്മയുടെ ഉറപ്പിന്മേൽ അവൾ പിന്നെയും ഒറ്റയ്ക്ക് സ്കൂളിൽ പോയി തുടങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും വന്നു തുടങ്ങി. അവളുടെ ദേഹത്ത് കൈവച്ചതോടെ അവൾ വീണ്ടും ഭയന്നു. കരഞ്ഞുകൊണ്ട് ഓടിയെത്തിയത് തന്റെ ചേട്ടന്റെ മുന്നിലായിരുന്നു. കാര്യം മനസ്സിലാക്കിയ അമ്മ ഓടി വന്ന് ഇടയ്ക്കു കയറി. അവളെ കൊണ്ട് ചേട്ടനോടൊന്നും പറയാൻ അനുവദിക്കാതെ വിളിച്ചുകൊണ്ടുപോയി. പോയത് മാത്രമല്ല, പിന്നീട് അവളെ ഒരുപാട് ശകാരിച്ചു. അവനെ നീ കുരുതി കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ശകാരം അത്രയും. ഇതൊന്നും അച്ഛനോടും ആങ്ങളയോടും പറയരുത് എന്നും അവർ പോയി വഴക്കുണ്ടാക്കിയാൽ കുടുംബത്തിന് ചീത്തപ്പേരാകുമെന്നും അമ്മ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ ആദ്യമായി അവളുടെ അമ്മ തന്നെ അവളുടെ പ്രതികരണ ശേഷിയെ മണ്ണിട്ട് മൂടി.
ഇത്തരം അനുഭവങ്ങളോടൊന്നും പ്രതികരിക്കാൻ പ്രാപ്തിയില്ലാതെ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന അവളുടെ അമ്മ അവരെ പോലെ തന്നെ അവളെയും ആരോടും ഒന്നും പറയാൻ അനുവദിക്കാതെ എല്ലാം ഉള്ളിൽ ഒതുക്കാൻ പഠിപ്പിച്ചു. ഇവിടെ ആരാണ് തെറ്റുകാരി? നാളെ അയാൾ അവളെ ഉപദ്രവിച്ച് കൊന്നുകളഞ്ഞ ശേഷം നാടൊന്നാകെ അവൾക്ക് അവളുടെ നീതിക്കു വേണ്ടി മെഴുകുതിരി കത്തിച്ച് ദുഃഖിക്കുകയാണോ വേണ്ടത്? ഇന്ന് നമ്മുടെ സ്ത്രീകൾ സമൂഹത്തിൽ എത്രമാത്രം സുരക്ഷിതരാണ്? പൊതുയിടങ്ങളിലും സ്വന്തം വീടുകളിൽ പോലും അവർ സുരക്ഷിതരാണോ? എപ്പോൾ എവിടെ എങ്ങനെ വേണമെങ്കിലും തങ്ങൾ ആക്രമിക്കപ്പെടുമെന്ന ഭീതിയിലാണ് ഇന്ന് മിക്ക സ്ത്രീകളും കഴിഞ്ഞുകൂടുന്നത്. അവൾ എന്തുകൊണ്ട് എതിർത്തില്ല, എന്തുകൊണ്ട് ഉപദ്രവിക്കരുത് എന്ന് അപേക്ഷിച്ചില്ല, എന്തുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവർക്ക് നേരെ ഉയർന്നു വരാം. ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ 2012 മുതൽ 2016 വരെയുള്ള കണക്ക് കാണിക്കുന്നത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ലൈംഗിക അതിക്രമ കേസുകളിൽ ഇരയാക്കപ്പെട്ടവരിൽ 40% പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ് എന്നാണ്. 95% അതിക്രമം നേരിട്ടിരിക്കുന്നത് പരിചയമുള്ള ആളുകളിൽ നിന്നാണ്. ഓരോ 3 മിനിറ്റിലും ഒരു സ്ത്രീ ഇന്ത്യയിൽ അതിക്രമത്തിന് ഇരയാകുന്നു എന്നാണ് കണക്ക്. 2018 കണക്ക് പ്രകാരം ഡൽഹിയിൽ മാത്രം ഒരു ദിവസം ശരാശരി 5 സ്ത്രീകൾ മാനഭംഗത്തിന് ഇരയാകുന്നുണ്ട്. 2015 മുതൽ 2016 വരെയുള്ള ദേശീയ കുടുംബ സർവേ പ്രകാരം 5-ൽ 2 സ്ത്രീ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. പീഡനത്തിനിരയായ സ്ത്രീയെ കുടുംബത്തിന്റെ അഭിമാനം കാക്കാൻ കൊലപ്പെടുത്തുന്ന രീതി പല രാജ്യങ്ങളിലുമുള്ളതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ത്രീകളോട് തങ്ങളുടെ കരുത്തു കാണിക്കുക, അവരെ അപമാനിക്കുക, ഭയപ്പെടുത്തുക എന്നെല്ലാമാണ് ലൈംഗിക അതിക്രമത്തിലൂടെ ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്ന പുരുഷന്മാർ ഉദ്ദേശിക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്നവരിൽ എങ്ങനെ ഇത്തരം മാനസികാവസ്ഥ രൂപം കൊണ്ടു? അവരിൽ ചെറുപ്പകാലത്ത് അനുഭവിക്കേണ്ടി വന്ന ക്രൂര പീഡനം മൂലം സഹജീവികളോട്, പ്രത്യേകിച്ച് തന്നെക്കാളും കായികമായി ബലം കുറഞ്ഞവരോട്, സ്ത്രീകളോടും കുട്ടികളോടും സഹാനുഭൂതിയോ ദയയോ ഇല്ലാതാകുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ചില പുരുഷന്മാർ തങ്ങളുടെ ശക്തി നശിച്ചു പോകുന്നു എന്ന തോന്നൽ ഉണ്ടാകുമ്പോൾ അതിനെ പുനരുജ്ജീവിപ്പിക്കാനായി ലൈംഗിക അതിക്രമം നടത്തുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. International Men and Gender Equality Survey 2011 പ്രകാരം ഇന്ത്യയിൽ 24% പുരുഷന്മാർ ഒരിക്കലെങ്കിലും സ്ത്രീകളെ ലൈംഗികമായി അതിക്രമിച്ചിട്ടുള്ളവരാണ്. എന്നാൽ ലൈംഗിക അതിക്രമങ്ങളുടെ യഥാർത്ഥ കണക്കുകൾ ഇതിലും വളരെ കൂടുതലാണ് എന്നതാണ് യഥാർത്ഥ വസ്തുത. പരമ്പരാഗതമായി പുരുഷ മേധാവിത്വം നിലനിൽക്കുന്ന തൊഴിലിടങ്ങളിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തുക, അടിച്ചമർത്തുക, ദുർബലപ്പെടുത്തുക, നിരുത്സാഹപ്പെടുത്തുക എന്നിവയൊക്കെയുള്ള ഉദ്ദേശങ്ങളാണ് പുരുഷന്മാരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. മുൻപ് പുരുഷന്മാർ അടക്കി വാണിരുന്ന തൊഴിൽ മേഖലകളിൽ കടന്നു ചെല്ലുന്ന സ്ത്രീകൾ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാകാനുള്ള സാധ്യതയും കൂടുതലാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകളെ സ്പർശിക്കുക, സ്ത്രീകളോട് ലൈംഗിക ചുവയുള്ള സംസാരം നടത്തുക, ലൈംഗികപരമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെടുക, അശ്ലീല ചിത്രം കാണിക്കുക എന്നിവയെല്ലാം ലൈംഗിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്നവ തന്നെയാണ്. മിക്ക കേസുകളിലും ഗാർഹിക പീഡനങ്ങളിൽ കുറ്റവാളികളായി കണ്ടുവരുന്നത് ഭർത്താക്കന്മാരാണ്. ഇന്ത്യയിൽ 31% വിവാഹിതരായ സ്ത്രീകൾ ശാരീരികവും മാനസികവും ലൈംഗികവുമായ പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. വിവാഹിതരല്ലാത്ത സ്ത്രീകൾ 27% ബന്ധുക്കളിൽ നിന്നും 18% കാമുകന്മാരിൽ നിന്നും 17% സുഹൃത്തുക്കളിൽ നിന്നും പീഡനത്തിന് ഇരയാകുന്നുവെന്നാണ് കണക്കുകൾ. എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്? മറ്റുള്ളവർ അറിയുമെന്ന നാണക്കേടുകൊണ്ടോ കുടുംബത്തിന്റെ പേര് ചീത്തയാകുമെന്നതുകൊണ്ടോ ഭീഷണി മൂലമോ മിക്ക സ്ത്രീകളും ഇത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. ചില കേസുകളിൽ പലതവണ അതിക്രമം നേരിട്ടതിന് ശേഷമാകാം ഇര നിയമത്തിന് മുൻപിൽ തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇരയുടെ സമ്മതം കൂടാതെ ബലപ്രയോഗത്തിലൂടെ അവളെ കീഴ്പ്പെടുത്തി അവളെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തുകയാണ് ലൈംഗിക അതിക്രമം നടത്തുന്നവർ ചെയ്യുന്നത്. എങ്ങനെയാണ് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കേണ്ടത്? അതിനുള്ള ഏറ്റവും നല്ല മാർഗം സ്ത്രീകൾ തങ്ങൾ നേരിടുന്ന ചൂഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വരിക എന്നത് തന്നെയാണ്. അതുവഴി ചൂഷകർ ശിക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. തങ്ങളുടെ ദുരനുഭവങ്ങൾ പുറത്തു പറയുന്നത് കുടുംബത്തിനും ഭാവി ജീവിതത്തിനുമൊക്കെ ദോഷം ചെയ്യുമെന്ന് ചെറുപ്പം മുതലേ പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന രീതി അവസാനിപ്പിക്കണം. അത് അമ്മമാരോടാണ്. ഇരയെ അപഹസിക്കുന്ന സമൂഹത്തിന്റെ മനോഭാവം ശരിയല്ല. തനിക്ക് നേരെയുള്ള ആക്രമണം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സമൂഹം തയ്യാറാവണം എന്നതാണ് പരമപ്രധാനം. ആദ്യമേ അവളുടെ വസ്ത്രധാരണത്തിന്റെ പേരിലും ചിന്താഗതിയുടെ പേരിലും അവളെ ഫ്രെയിം ചെയ്യാതെ അവളുടെ വാക്കുകളിലെ ശരികളെ അനുകൂലിക്കുക. എല്ലാ മേഖലയിലെ സ്ത്രീകൾക്കും സുരക്ഷിതരായി ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകാൻ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട് എന്ന നിലയിലുള്ള ചർച്ചകളും ചിന്തകളും നടത്തേണ്ട സമയമാണ് ഇത്. മറ്റൊന്ന്, സ്ത്രീയാണ് എന്നത് അഭിമാനിക്കാനുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതൊരിക്കലും ഒരാളെയും കൊടുക്കാനുള്ള തന്ത്രമാവരുത്. വാശിയോ വൈരാഗ്യമോ തീർക്കാൻ ഒരു നിരപരാധിയെയും അറിഞ്ഞുകൊണ്ട് ബലിയാടാക്കരുത്. ഒരുപാട് പേരുടെ കച്ചിത്തുരുമ്പാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ. നമ്മുടെ ഒരു തെറ്റ് ഒരുപാട് പേരുടെ ശരികളെ മറ്റുള്ളവർ അവിശ്വസിക്കാൻ ഇടയാകരുത്.